വാർത്തകൾ പറയുമ്പോൾ കരളലിയിപ്പിക്കുന്ന, കണ്ണീരിൽ മനസ്സിനെ മുക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന, ഖേദകരമായ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ അപ്പുറമാണ് വേദനിക്കുന്ന മൂന്ന് പിഞ്ചോമനകളുടെ മുഖം കാണുക എന്നുള്ളത്. അവർക്ക് അമ്മയും അച്ഛനുമില്ല. അച്ഛൻ ജയിലിലും അമ്മ ശ്മശാനത്തിലേക്കും പോകുന്ന കാഴ്ചയാണ് അവർ കാണുന്നത്. PATHANAMTHITTA അമ്മയെ പിതാവ് കുത്തിക്കൊന്നതോടെ ഒറ്റപ്പെട്ടുപോയ പറക്കമുറ്റാത്ത മൂന്ന് പെൺകുട്ടികൾ നാടിന്റെ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. പിതാവ് ജയിലിലാണ്. PATHANAMTHITTA പുല്ലാട് ആലുന്തറയിൽ അഞ്ചാനിക്കൽ വീട്ടിൽ ശാരിയുടെയും ജയകുമാറിന്റെയും മക്കളായ 10 വയസ്സുകാരി ആവണിയും 6ഉം 4ഉം വയസ്സുള്ള വേണിയും ശ്രാവണിയുമാണ് ഈ ഹതഭാഗ്യർ. ആവണി പുല്ലാട് SVHSSലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വേണി കുറുങ്ങഴ ഗവൺമെന്റ് LPSൽ 2ാം ക്ലാസ്സിലും ശ്രാവണി അങ്കണവാടിയിലുമാണ് പഠിക്കുന്നത്. ഓഗസ്റ്റ് 2-ന് രാത്രിയിലായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. തങ്ങളുടെ മുന്നിലിട്ട് അമ്മയെ കുത്തിക്കൊല്ലുന്നത് നിലവിളിച്ചുകൊണ്ട് കണ്ടു നിൽക്കാനേ ആ കുരുന്നുകൾക്ക് കഴിഞ്ഞുള്ളൂ. മദ്യപിച്ച് എന്നും ബഹളം വയ്ക്കാറുള്ള ജയകുമാർ ശാരിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരുന്നു. അതുതന്നെയായിരുന്നു കൊലപാതകത്തിനും കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. തടയാൻ ശ്രമിച്ച ശാരിയുടെ പിതാവ് ശശിക്കും അദ്ദേഹത്തിന്റെ സഹോദരി രാധാമണിക്കും മാരകമായി കുത്തേറ്റു. വയറിനും നെഞ്ചിനുമാണ് മൂവർക്കും കുത്തേറ്റത്. മൂന്നുപേരെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും അടുത്ത ദിവസം തന്നെ 35 വയസ്സുകാരിയായ ശാരി മരിച്ചു. 2 ദിവസത്തിനുള്ളിൽ ജയകുമാർ പോലീസിന്റെ കസ്റ്റഡിയിലായി. ശാരിയുടെ കുടുംബ വീട്ടിൽ താമസിച്ചാണ് കവിയൂർ സ്വദേശിയായ ജയകുമാർ കൂലിപ്പണിക്ക് പോയിരുന്നത്. മുമ്പും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ശാരി പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്ന് ജയകുമാറിനെ താക്കീത് നൽകി വിട്ടയച്ചതാണ്. ഇപ്പോൾ ഈ കുരുന്നുകൾക്ക് ആശ്രയമാകുന്നത് ശാരിയുടെ വയോധികരായിട്ടുള്ള മാതാപിതാക്കളാണ്. കുട്ടികളെ അവർ ഇപ്പോൾ കഴിയുന്നത്ര സംരക്ഷിക്കുന്നു. പക്ഷെ കുത്തേറ്റതിനാൽ പിതാവ് ശശിക്ക് ജോലിക്ക് പോകാനാവുന്നില്ല. അമ്മ സാവിത്രിയും കുട്ടികളെ തനിച്ചാക്കി എങ്ങും പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. 2 മുറി മാത്രമുള്ള ചെറിയ വീട്ടിലാണ് കുട്ടികളുമായി ശശിയും സാവിത്രിയും ഇപ്പോൾ താമസിക്കുന്നത്. ശാരിയുടെ സഹോദരൻ ശരത്തും നാട്ടുകാരും സ്കൂൾ അധികൃതരും വാർഡ് മെമ്പറും സഹായിച്ചാണ് ഇവരുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചെലവിനും സഹായം വേണം. ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശാരിക്ക് ബാധ്യതകളുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് ജോൺസൺ പുല്ലാടിന്റെ പഞ്ചായത്ത് അംഗത്തിന്റെ വാക്കുകളാണ്.